അടിപൊളി മിൻറ്റി ലാമ്പാ. ഓക്കെ ഓക്കെ ഇന്ന് ഗ്രിൽഡ് ചിക്കനും മിൻറ്റി ലാമ്പുമാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ക്രിസ്മസ് പ്രമാണിച്ച് സാധാരണഗതിയിൽ ടർക്കിയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ മലയാളികൾ ടർക്കി അത്ര നമുക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് നമ്മൾ മിൻറ്റി ലാമ്പ് ലാമ്പ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് ടെസ്കോയിൽ നിന്നും, അതുപോലെ ചിക്കൻ തൈയാണ് അത് വാങ്ങിച്ചിരിക്കുന്നത് സെയിൻസ്ബറീസിൽ നിന്നുമാണ്. നമുക്കിത് വെക്കാം. ഓക്കെ, അപ്പം ചിക്കൻ തൈ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കാൻ പോവാണ്. അപ്പം ക്ലീൻ ആക്കിയ ചിക്കൻ തൈക്കകത്തോട്ട് നമ്മൾ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും റോസ്മേരിയും അതുപോലെ സ്വല്പം തൈരും കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മളിത് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത്. നമ്മൾക്കിതൊരു അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെ മിനിമം നമ്മളിത് വെക്കണം. പ്രീഹീറ്റ് ചെയ്ത ഓവനിലോട്ട് നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഓൾറെഡി വെച്ച് കഴിഞ്ഞു. അതിന് നമ്മൾ thirty to forty five minute നമ്മളിത് വെയിറ്റ് ചെയ്യണം. നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ചോപ്പ് ചെയ്ത ലാമ്പ് അത് മാരിനേറ്റ് ചെയ്ത് വെച്ചായിരുന്നു. അതിനകത്ത് നമ്മൾ ഉപ്പും അതുപോലെ കുരുമുളക് പൊടിയും മിൻറ്റും മഞ്ഞപ്പൊടിയുമാണ് ഉപയോഗിച്ചത്. അത് എന്നിട്ട് കുക്കറിലിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് വേവിച്ചു. നമുക്ക് സമയത്തിൻ്റെ ലാഭം കാരണം ഒന്ന് വേവിച്ചു. എന്നിട്ട് നമ്മളത് ഗ്രില്ല് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പ്രീഹീറ്റ് ചെയ്ത് വെച്ച ഓവനിലോട്ട് നമ്മളിത് ഗ്രില്ല് ചെയ്യുന്നതിന് വേണ്ടി ലാമ്പ് വെച്ചു. അതിനി ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് പുറത്തെടുക്കാം. ഇടയ്ക്ക് നമ്മളതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അതിനുശേഷം വീണ്ടും കുറച്ചു നേരം കൂടെ നമ്മൾ വെക്കണം. അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ഡിന്നറൊക്കെ നമ്മുടെ ടേബിളിൽ വന്നു. അത് ആദ്യം തന്നെ നമുക്ക് കാണാം ചിക്കൻ ഗ്രില്ല് ചെയ്തുകൊണ്ട്, അത് കൂടാതെ നമ്മുടെ മിൻറ്റി ലാമ്പുണ്ട്, ബ്രസൽ പ്രൗഡുണ്ട്, അത് കൂടാതെ ക്യാരറ്റ് ഉണ്ട്, ഗ്രേവികളുണ്ട്, അത് കൂടാതെ പ്രോൺസ് ഫ്രൈ ചെയ്തതുണ്ട്, പിങ്കി ബ്ലാങ്കറ്റ് ഉണ്ട്, യോർക്ക്ഷയർ പുഡിംഗ് ഉണ്ട്, നമ്മുടെ പ്രധാനപ്പെട്ട ഐറ്റമായ പൊട്ടറ്റോ ഉണ്ട്. അപ്പം ക്രിസ്മസ് ഡിന്നർ എന്ന് പറഞ്ഞാൽ ഇതുപോലാണ് കഴിക്കേണ്ടത്, വളരെ ശാന്തമായിട്ട്. പക്ഷേ ഞാൻ ഇച്ചിരി സ്പീഡിൽ കഴിച്ചതുകൊണ്ട് ഞാൻ എൻ്റെ വർക്കെല്ലാം നേരത്തെ ഫിനിഷ് ചെയ്തു. ക്രിസ്മസ് ഡിന്നറൊക്കെ നമ്മുടെ ടേബിളിൽ വന്നു. ആദ്യം തന്നെ നമ്മുടെ ടേബിളിൽ ചിക്കനുണ്ട്, ലാമ്പുണ്ട്. ആദ്യം തന്നെ ലാമ്പ്, മിൻറ്റ് ലാമ്പ്, അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ കൂട്ടത്തിൽ തന്നെ ചിക്കനോടൊന്ന്, പിന്നെ ക്യാരറ്റ് ഉണ്ട്, പിങ്കി ബ്ലാങ്കറ്റ് ഉണ്ട്, പിന്നെ നമ്മുടെ ഫേവറേറ്റ് ഐറ്റമായ യോർക്ക്ഷയർ പുഡിങ്. ഇത് പ്രോൺസ് ആണ്. പ്രോൺസ് ഒന്നും ഇതിനകത്ത് വരുന്നതല്ല, ഞങ്ങൾ ചുമ്മാ ആഡ് ചെയ്യുന്നേ ഉള്ളൂ. സാധാരണ സ്പൈസി ഐറ്റം ഇതിനകത്ത് വരത്തില്ല, പക്ഷേ നമ്മൾ സ്പൈസായി സ്പൈസി ആയിട്ടാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്.
ഓക്കെ, പൊട്ടറ്റോ കഴിച്ചില്ല. ഇതെല്ലാം നൈഫും ഫോർക്കും ഒക്കെ ഉപയോഗിച്ചാണ് ഫോർക്കും ഉപയോഗിച്ചാണ് കഴിക്കുന്നത്. പക്ഷേ ഒരു മലയാളി എന്നുള്ള നിലയിൽ ഞാൻ സാധാരണ രീതിയിൽ കഴിക്കുകയാണ്. ആരൊന്നും തോന്നരുത്. അപ്പം എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ബാക്കിയുള്ളവരെ കൂടെ ഒന്ന് ഫേസ് ഒന്ന് കാണിച്ചു തരാം.
എങ്ങനെ ടേസ്റ്റ്? ഓക്കെ ആണല്ലോ.
ഏ ടേസ്റ്റ് എല്ലാം വളരെ നല്ലതാണ്. ടേസ്റ്റ് ഇതിൻ്റെ മുൻ മുൻപന്തിയിൽ നിന്ന ആ, ചുക്കാൻ പിടിച്ചത് ബിബിൻ വർഗീസാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. ഏ, എൻ്റെ പെങ്ങളായിട്ട് വരും അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ആ, അതുപോലെ എൻ്റെ വൈഫിനെ ഒന്ന് കാണിച്ചു തരാം. ഏ, ആ, അതുപോലെ മോളാണ്, മുഖം മറച്ചു നിൽക്കുന്നത്. അതുപോലെ എൻ്റെ ആരാണ് നിങ്ങൾ രണ്ടുപേരും? ഏ ആ യെസ്, അനന്തര അനന്തരാവകാശികൾ എന്ന് പറഞ്ഞ് സ്വത്തൊന്നും ചോദിച്ചേക്കല്ലേ. ഓക്കെ, എല്ലാവർക്കും ക്രിസ്മസിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you for watching.